ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനം വിപുലമായി ആചരിച്ചു. ദിനാചരണം പഞ്ചായത്ത് പ്രസിഡന്റ് EP സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
കർഷകർക്ക് വേണ്ടി വളരെ നല്ല രീതിയിൽ പദ്ധതി വെച്ച് അവരുടെ ഉന്നമനത്തിന് വേണ്ടി നല്ല രീതിയിൽ പദ്ധതി ആസൂത്രിച്ച് പൂർത്തീകരിക്കാൻ ചോക്കാട് ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. ഇന്ന് കർഷക ദിനം ചിങ്ങം 1. കർഷകര് നാടിന്റെ അഭിമാന അവിഭാജ്യ ഘടകമാണ്. കർഷകരൊന്നുമില്ലെങ്കിൽ നാം വിവിധ മേഖലകൾ, എല്ലാ മേഖലയിലും കർഷകരായ കയ്യൊപ്പാണ് നമ്മൾ ഓരോരുത്തർക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കൃഷിഭവന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ ആരംഭിച്ച അഗ്രോ ഫാർമസിയുടെ ഉദ്ഘാടനവും പ്രസിഡന്റ് നിർവഹിച്ചു. നാട്ടുകാരും കർഷകരും ജനപ്രതിനിധികളും ജീവനക്കാരും ചേർന്ന് ഘോഷയാത്ര നടത്തിയാണ് ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനാചരണം ആരംഭിച്ചത്. കാർഷിക വിളകളുടെ രോഗങ്ങൾക്കുള്ള മരുന്നുകളും വിവിധ കീടനാശിനികളും അഗ്രോ ഫാർമസിയിൽ നിന്നും കൃഷി ഓഫീസറുടെ ഫീൽഡ് പരിശോധനകൾക്കനുസരിച്ച് സൗജന്യമായി ലഭിക്കും. വിവിധയിനം കൃഷികളിൽ മികവ് തെളിയിച്ച കർഷകരെയും കർഷക തൊഴിലാളികളെയും ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ, ADC അംഗം, വിവിധ ബാങ്ക് പ്രതിനിധികൾ, ചോക്കാട് കൃഷി ഓഫീസർ NM Praveen, TV Jijin തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.